U D F സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
നേതൃത്വം നൽകാൻ നിങ്ങൾക്ക് കഴിഞ്ഞുവെങ്കിൽ ഏറ്റവും വലിയ ഉത്തരവാദിത്വം തീർച്ചയായും വരും വർഷങ്ങളിൽ ആ വിജയം നിലനിർത്തുക എന്നുള്ളത് തന്നെയാണ്. വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തന രംഗത്ത് ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ കാലാവസ്ഥ ക്യാമ്പസുകളിൽ അങ്ങിങ്ങ് അലയടിക്കുമ്പോ കേരളത്തെ അങ്ങോളം ഇങ്ങോളം സംഘടനാപരമായി ഏറെ വെല്ലുവിളികൾ നേരിടുന്ന പല മേഖലകളിൽ പോലും ഒരുപക്ഷെ സംസ്ഥാന തലത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് റിസൾട്ടുകൾ കടന്നു വരുമ്പോ വലിയ വിജയം പ്രതീക്ഷിക്കാത്ത കേരള യൂണിവേഴ്സിറ്റിയിൽ പോലും ഞങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന രീതിയിലേക്ക് ക്യാമ്പസുകൾ ഓരോന്നും കോട്ടകൾ പൊളിച്ച്, വർഷങ്ങളുടെ കോട്ടകൾ പൊളിച്ച് കെ എസ് യു ജയിക്കുമ്പോ അത് പ്രിയപ്പെട്ട റെജിലേട്ടൻ ഇവിടെ സൂചിപ്പിച്ചതുപോലെ, ബഹുമാനായ സംസ്ഥാന K S U committee president ഇവിടെ സൂചിപ്പിച്ചതുപോലെ അത് വിദ്യാർത്ഥികളുടെ ഒരു പൊതുവികാരം കൂടിയാണ്. അത് ഫലപ്രദമായി നിങ്ങളുടെ ക്യാമ്പസുകളിൽ ആ വികാരത്തെ കെ എസ് യുവിന് അനുകൂലമായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞു എന്നുള്ളതാണ് നിങ്ങളുടെ വിജയത്തിന്റെ രഹസ്യം. അവിടെ നിങ്ങൾക്ക് ചെറിയ പാകപ്പിഴകൾ സംഭവിച്ചിടത്താണ് ചെറിയ വോട്ടുകൾക്ക് ചെറിയ സീറ്റുകളിലൊക്കെ നമ്മൾ പരാജയപ്പെട്ടു പോയിട്ടുള്ളത്. അതിന്റെയൊക്കെ ആത്യന്തികമായ ഫലം എന്ന് പറയുന്നത് വിദ്യാർത്ഥികൾ ഈ സംസ്ഥാനത്തെ ക്യാമ്പസുകളിൽ ഈ സർക്കാരിനും സർക്കാരിനെ വെള്ളപൂശാൻ വേണ്ടി നടക്കുന്ന എസ് എഫ് ഐ പോലുള്ള വിദ്യാർത്ഥി സംഘടനകൾക്കും എതിരായി ചിന്തിക്കുന്നു. അവർ കെ എസ് യു ഉയർത്തിപ്പിടിക്കുന്ന ആശയങ്ങളോട്, കെ എസ് യു ഉയർത്തുന്ന മുദ്രാവാക്യങ്ങളോട്, കെ എസ് യു പ്രകടിപ്പിക്കുന്ന അഭിപ്രായങ്ങളോട് അവർ ഐക്യപ്പെടുന്നു എന്നുള്ളതിന്റെ കൃത്യമായ സന്ദേശമായി തന്നെ ഈ വിജയം നമ്മുടെ മുമ്പിൽ നിൽക്കുമ്പോ ഈ വിജയം അങ്ങ് ഏതെങ്കിലും തരത്തിൽ ഈ പറഞ്ഞ ഞാനിവിടെ പറഞ്ഞു വെച്ച ട്രെൻഡിന്റെ പുറത്ത്, ഒരു വികാരത്തിന്റെ പുറത്ത് മാത്രം ഉണ്ടായതല്ല. ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ഒരുപക്ഷെ ഇന്ന് പല കാരണങ്ങൾ കൊണ്ട് ഇവിടെ എത്തിച്ചേരാൻ കഴിയാതിരിക്കുന്ന നിരവധിയായ സഹപ്രവർത്തകരുടെ രാപ്പകലില്ലാത്ത അധ്വാനവും സ്വന്തം വീടെന്നോ സഹോദരങ്ങളെന്നോ മറ്റ് ബന്ധുക്കളെന്നോ ഒന്നും നോക്കാതെ ക്യാമ്പസുകൾ വിട്ട് വീട്ടിലേക്ക് പോകാതെ വിദ്യാർത്ഥികളോടൊപ്പം ചേർന്ന് നിന്ന് വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരോടൊപ്പം എല്ലാ പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും അവരുടെ കൂടെ നിന്ന് ഒരുപാട് പ്രതിസന്ധികൾക്കിടയിലും സാമ്പത്തിക ബാധ്യതകൾ ഉൾപ്പെടെ തലയിലേറ്റി ഈ പറഞ്ഞ എസ് എഫ് ഐക്കാരന്റെയും പുറത്തുള്ള ഡിവൈഎഫ്ഐക്കാരന്റെയും സി പി എമ്മുകാരന്റെയും എല്ലാ തരത്തിലുള്ള അക്രമത്തെയും ഭീഷണിയും എല്ലാം അതിജീവിച്ച് ക്യാമ്പസുകൾ കെ എസ് യുവിനെ സ്വന്തമാക്കിയിട്ടുണ്ട് എങ്കിൽ പ്രിയപ്പെട്ടവരെ, നമുക്കത് നിലനിർത്തി മുന്നോട്ട് പോകാൻ വേണ്ടി കഴിയണം. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഓരോരുത്തരും സംഘടനാ പ്രവർത്തന രംഗത്ത് ക്യാമ്പസുകൾ കെ എസ് യുവിന്റെ കൊടി പിടിച്ച് മുന്നോട്ട് പോകുന്നത്. അത് വരും നാളുകളിൽ നമ്മുടെ പുതിയ തലമുറക്ക്, നമ്മുടെ അനുജന്മാർക്ക് അനുജത്തിമാർക്ക് കൈമാറി കൈമാറി ഈ ദീപശിഖാങ്കിതമായ നീലപ്പൊൻപതാക അതെന്നും ഉയരെ ഉയരെ വിജയത്തിന്റെ കൊടിയായി പാറി പറക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ, അതിനുള്ള ആവേശം പകർന്ന് മുന്നോട്ട് പോകാൻ ക്യാമ്പസുകൾ നമുക്ക് കഴിഞ്ഞാൽ, വിദ്യാർത്ഥികളോടൊപ്പം നിൽക്കാൻ നമുക്ക് കഴിഞ്ഞാൽ ഒരു തർക്കവും വേണ്ട, എസ് എഫ് I എന്നല്ല ഏത് കൊടികുത്തിയ സംഘടന വന്നാലും ഈ മഹത്തായ പാരമ്പര്യമുള്ള കേരളത്തിൽ അങ്ങോളമുള്ള അങ്ങോളം ഇങ്ങോളമുള്ള ക്യാമ്പസുകളെല്ലാം വിദ്യാർത്ഥികൾക്ക് വേണ്ടി ശബ്ദിക്കുന്ന, വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി രൂപീകൃതമായ കാലം തൊട്ട് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എന്തൊക്കെ അവകാശങ്ങൾ വിദ്യാർത്ഥികൾക്ക് നേടിയിട്ടുണ്ടോ അതിന്റെ എല്ലാം പിന്നിൽ പറയാൻ പറ്റുന്ന, ചേർത്ത് കെട്ടാൻ കഴിയുന്ന ഒരേ ഒരു പേര് കേരള വിദ്യാർത്ഥി യൂണിയൻ. ആ കേരള വിദ്യാർത്ഥി യൂണിയനെ നമുക്ക് ഉത്തൈസ്തരം വിജയത്തിലേക്ക് നയിക്കാമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ജില്ലയിൽ അതിമനോഹരമായി തന്നെ ഇത്തരമൊരു പരിപാടി സംഘടിപ്പിക്കുന്നതിന് വളരെ പ്രയാസപ്പെട്ട് തന്നെയാണ് അതിനെ സംബന്ധിച്ച് മനസ്സിലാക്കുന്ന ഒരുപാട് പ്രതിസന്ധികൾക്കിടയിൽ നിന്ന് തന്നെയാണ് ജില്ലയിൽ ഈ കരുത്തുറ്റ വിജയം നേടി നിങ്ങൾ ഓരോരുത്തരെയും അനുമോദിക്കാൻ ഇത്തരമൊരു വിജയ സദസ്സ് സംഘടിപ്പിച്ചത്, അനുമോദന സദസ്സ് സംഘടിപ്പിച്ചത്. അതിന് മുന്നിട്ടിറങ്ങിയ ജില്ലാ പ്രസിഡന്റിനെയും സഹപ്രവർത്തകരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്ന ഒരിക്കൽ കൂടി ഈ ജില്ലയിലെ ക്യാമ്പസുകളിൽ നിന്ന് കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ, I T poly തെരഞ്ഞെടുപ്പിൽ, സ്കൂൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലെല്ലാം അത്യുജ്വലമായ വിജയം നേടിയ നിങ്ങൾ ഓരോരുത്തരെയും കേരള വിദ്യാർത്ഥി യൂണിയന് വേണ്ടി നെഞ്ചോട് ചേർത്ത് അഭിവാദ്യം ചെയ്തുകൊണ്ട് തുടർന്നും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് എന്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് കെ എസ്.